Hi hi friends, welcome back to my YouTube channel Myna's Smile. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ദേ പഴനി യാത്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശിവക്കുട്ടന് തല മുട്ടയടിക്കണമെന്നുണ്ടായിരുന്നു, അതുപോലെ ചോറ് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ദേ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള ഇക്കാട സ്ഥിരം നമ്മൾ പോകുന്ന ഓട്ടോയിലാട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നിടത്ത് പോയിട്ടാണ് നമ്മൾ വണ്ടിയിൽ കയറുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അഗാധമായൊരു വല്ലാത്തൊരു സത്യം തിരിച്ചറിഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ പുറകെ പറയാം. അപ്പോൾ അതേ ചന്ദ്രചിറ്റ നമ്മുടെ കൂടെയുണ്ട്. ചിറ്റയാണ് സ്ഥിരം വണ്ടി വിടുന്നത്. ചിറ്റ എത്ര എത്ര വർഷം പഴനിക്ക് പോയിട്ടുണ്ടെന്ന് നമ്മൾ ഒരു കയ്യും കണക്കുമില്ല കേട്ടോ. അപ്പോൾ കാര്യം അതേപോലെ പോയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറയാൻ വന്നൊരു കാര്യം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ചെന്നപ്പോഴാണ് വണ്ടി മാറ്റിയിട്ടുള്ള കാര്യം അറിയുന്നത്. കാരണം നമ്മൾ സാധാരണ നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലാണല്ലോ പോകുന്നത്. അപ്പോൾ അതായിരിക്കുമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. സത്യം പറയാമല്ലോ, വണ്ടി കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ, കാരണം ഇരിക്കാനൊരു കംഫർട്ടായിട്ടുള്ള ഒരു ഇതല്ലായിരുന്നു. പിന്നെ ദേ ഇത് നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ അവിടെ കണ്ടൊരു സൂര്യകാന്തി പൂ ഉണ്ട്. അവിടെ ആ ഒരു വീട്ടിൽ നിറച്ചുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനിത് എൻ്റെ ക്യാമിൽ എത്രത്തോളം അത് നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചുമ്മാ എടുത്തന്നേ ഉള്ളൂ. അപ്പം നമ്മളങ്ങനെ വണ്ടി വിട്ട് കേട്ടോ. നമ്മൾ എന്നിട്ടും പുറകെ ഏറ്റവും പുറകിലത്തെ സീറ്റ് സാധാരണ ഇരിക്കാൻ പാടില്ലെന്ന് പറയും. പക്ഷേ ഈ വണ്ടിയിൽ കാരണം വേറെ ആരും ഇല്ലായിരുന്നു. വണ്ടിയിൽ പെട്ടെന്ന് ആൾ കുറഞ്ഞപ്പോൾ വണ്ടി മാറ്റിയതാണ്. അത് ചിറ്റയ്ക്കും അറിയത്തില്ലായിരുന്നു. ആ ടൈമിന് ചെന്നപ്പോഴാണ് ഇവർ രണ്ടുപേരും ചേർന്നാട്ടോ വണ്ടി വിടുന്നത്. അപ്പോൾ ആ ചേട്ടൻ പെട്ടെന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നുണ്ട്, അല്ലെങ്കിൽ നഷ്ടം വരുമല്ലോ. പിന്നെ ദേ നമ്മൾ ആദ്യം പോകുന്ന കൊടുങ്ങല്ലൂരേക്കാണ്. കൊടുങ്ങല്ലൂർ പോകുന്ന സമയത്ത് ദേ ഞങ്ങൾ ലേസും ശിവക്കുട്ടന് ക്രൊസാൻറ്റും ഒക്കെ വാങ്ങിച്ച് കൊടുത്ത് അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സത്യം പറയാമല്ലോ, എനിക്കൊരു സാധനം വണ്ടി വെച്ച് കഴിക്കാൻ പറ്റത്തില്ല. കാരണം കഴിച്ചു കഴിഞ്ഞാൽ ഛർദിക്കുക അങ്ങനത്തെ പല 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 പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഞാനും ഓർത്ത് ആ ഇപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യത്തിനല്ലേ എന്ന് ഓർത്തിട്ട് കണ്ടാൽ സത്യം പറയാലോ, ഒരു നമുക്കൊരു സുഖമായിട്ടുള്ളതൊന്നും ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരു തരത്തിലുള്ളൊരു വണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ബുദ്ധിമുട്ടി കേട്ടോ. എനിക്ക് ശരിക്കും ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. പിന്നെ നിതിൻ പറഞ്ഞാൽ കുഴപ്പമില്ല, കൊച്ചിന് വേണ്ടിയിട്ടല്ലേ. ആ ഒരൊറ്റ കാര്യത്തിലായിട്ടാണ് ഞങ്ങൾ ഇത്രയും സമാധാനമായിട്ട് അങ്ങനെ അങ്ങ് കയറിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ശിവക്കുട്ടന് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു, ഒരു പ്രോബ്ലവും ഇല്ല. അതുപോലെ തന്നെയായിരുന്നു കാത്തൂനെയും കൊണ്ട് മല മുട്ടയടിക്കാൻ പോയ ആ ഒരു വയസ്സിലും അവളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതേപ്പം നമ്മൾ ദേ കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഒരു മൂന്നാല് വർഷമായി ഞാൻ വന്നിട്ട്. അപ്പോൾ ദേ ഇത് കണ്ട നല്ല രസമുണ്ട്. അമ്പലത്തിൻ്റെ ആ ഭാഗം, ഈ ഒരു പുറകുവശം കാണാൻ മൊ ഇതുണ്ട്. ഈ ഈ പ്രദേശം അങ്ങോട്ട് മുഴുവൻ ഇങ്ങനെ ഈ മരത്തിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ ആ മുഴുവൻ പ്രദേശങ്ങളും നല്ല തണലായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയി എല്ലായിടത്തും തൊഴുതു. അവിടെ നമുക്ക് ക്യാമറ ആ ക്യാമറ ഫോണ് അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഫോണിലെടുത്തില്ല. പിന്നെ നമ്മൾ വേഗം തൊഴുതിട്ട് ഒന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മളിത് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കാമെന്നും പറഞ്ഞ് കയറിയതാണ് നമ്മുടെ ഒരു ബേക്കറിയിൽ, കൊടുങ്ങല്ലൂർ ബേക്കറി ആട്ടോ.
ശിവൂട്ടനൊരു മറ്റേ മാസ ഫ്രൂട്ടി അത് ഒരു പത്തിൻ്റെ മേടിച്ചു കൊടുത്തു. അവനൊരു പനി പോലെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ തണുക്കാത്തതാണ് വാങ്ങിച്ചത്. ഞാനും കാത്തുമ്പിയും നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഫ്രഷ് ജ്യൂസ് കുടിച്ചു. പിന്നെ നിതിൻ എപ്പോഴും പോലെ നമ്മുടെ സോഡാ നാരങ്ങയാണ് കുടിച്ചത്. പിന്നെ നമ്മളിത് ഈ ആൽത്തറയിൽ വന്നിരുന്നു കേട്ടോ. ഇവിടെ വെച്ചൊരു ചേച്ചി നമ്മൾ പരിചയപ്പെട്ടെ. അവിടെ വെച്ച് നമ്മളൊരു ചേച്ചിയെ പരിചയപ്പെട്ടു. ആ ചേച്ചി അടുത്ത് നിന്ന് ഉണ്ണിയപ്പവും പരിപ്പുവടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പലണ്ടി വാങ്ങിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. ആ പിന്നെ നമ്മൾ അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നുള്ളൂ. വേഗം തന്നെ നമുക്ക് ഗുരുവായൂർ പോകണമെന്നുണ്ടായിരുന്നു. നമ്മുടെ കൂടെ വന്നിട്ടുള്ളവർക്ക് ചിലർക്ക് മറ്റേ നമ്മുടെ ഈ തുലാഭാരവും കുഞ്ഞുങ്ങൾക്ക് തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പോയി നിന്ന് തൊഴുതു. പിന്നെ നമ്മൾ നേർച്ച ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ നേരം നിന്ന് കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തില്ല, കാരണം ആ വണ്ടിയിൽ വന്നിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു സുഖവും ഇല്ലാതെ വന്നതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ നമുക്കിങ്ങനെ അമ്പലങ്ങളിൽ പോകാമല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സത്യം പറയാലോ, ഒരു ഒരു നമുക്കൊന്ന് വീഡിയോ എടുക്കാനൊന്നും കഴിയുകയില്ല. നമുക്ക് എനിക്ക് നടക്കാൻ പോലും വയ്യായിരുന്നു. ഗ്യാസിൻ്റെ പ്രോബ്ലം വേറെ. ആ പിന്നെ നമ്മുടെ കൂടെ വന്നവരാണ് കേട്ടോ ഇവരൊക്കെ. ഇവർക്കൊക്കെയാണ് നമുക്ക് തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അടുത്ത് പോയി നിന്ന് തൊഴുതു കേട്ടോ. പിന്നെ അതേ ശിവക്കുട്ടനും അച്ഛനും കൂടി ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ നമ്മുടെ കാത്തുമ്പിക്കും ഇങ്ങനെ ഇരുന്ന് വന്നതൊരു സുഖമില്ലാത്തതുകൊണ്ട് തന്നെ അവൾക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് അമ്പലങ്ങളിൽ ഇറങ്ങുമ്പോഴാണ് ഒരു ആശ്വാസം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. കാരണം എനിക്കൊരു ഇച്ചിരി നാരങ്ങ വെള്ളമൊക്കെ കുടിക്കണമായിരുന്നു. വെള്ളം കുടിയായിരുന്നു സത്യം പറഞ്ഞാൽ. സോഡ കുടിച്ച് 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 അങ്ങനെ ഒരു പോക്കായിരുന്നു നമുക്ക് ഗുരുവായൂർ വരെ. അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തിലൊന്ന് തൊഴുതിട്ട് നമ്മുടെ ശിവക്കുട്ടനെ താഴെ നിർത്തിയിട്ട് അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ആ ഓടി അങ്ങനെ വിട്ട് വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഫുൾ ഹാപ്പി ആയിരുന്നു, ഒരു പ്രശ്നവും ഒരു ടയേർഡും അവനില്ലായിരുന്നു. പിന്നെ ദേ ഗുരുവായൂർ നമ്മൾ ചെന്നപ്പോൾ ദേ ഈ ഇങ്ങനൊരു നൃത്ത നമ്മുടെ അവിടെ അറിയാമല്ലോ സ്ഥിരം ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് പരിപാടികൾ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു ഭരതനാട്യം കാണാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരുടെയും ഇങ്ങനെ ആക്ഷൻസ് ആണെങ്കിലും എക്സ്പ്രഷൻസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. അത് കുറച്ച് നേരം നിന്ന് ഞങ്ങളങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു. അപ്പം നിങ്ങളത് കാണുക കേട്ടോ, അടിപൊളിയാണേ. ഇത് നമുക്കറിയാവുന്ന ഒരു സിനിമ പാട്ട് മോഡലായതുകൊണ്ട് തന്നെ എനിക്ക് പേടി, ഇതിപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് ഓർത്തിട്ട് നമ്മളങ്ങനെ പാട്ട് നമ്മൾ സൈലൻ്റ് ആക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ അതേ തിരിഞ്ഞ് നോക്കിയപ്പോൾ നിതിനെയും കുഞ്ഞിനെയും കാണുന്നില്ല. അവർ നടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഞാൻ തിരിച്ച് വന്ന് കാത്തൂനെ വിളിച്ചിട്ട് അതേ നിതീച്ചനെയും വിളിച്ചിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് ഇറങ്ങി. ഇത് കണ്ടോ മോഹിനിയാട്ടത്തിനുണ്ട് അടുത്ത കുട്ടികൾ സെറ്റ് കുട്ടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു സമയം ഒരു എട്ടെട്ടര ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനതങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ട് മൂന്ന് ആനയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇവിടെ സ്ഥിരമുള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കത് വീഡിയോ പെട്ടെന്ന് എടുക്ക, ഞാൻ എടുക്കണേ എടുക്കാമായിരുന്നു. സോ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു സുഖമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊന്നിൻ്റെയും വീഡിയോ എടുത്തില്ല. പിന്നെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഇടാമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ വൈകിട്ട് നമ്മൾ അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇഡലിയായിരുന്നു നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇഡലി കഴിച്ചു. ഇഡലിയും ചമ്മന്തിയായിരുന്നു. അയ്യോ സോറി, ഇഡലിയുടെ കൂടെ ചമ്മന്തി ഉണ്ടായിരുന്നില്ല, മറ്റേ നമ്മുടെ സാമ്പാറായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശിവകുട്ടനെ ഒരു വിധത്തിൽ അടക്കിയിരുത്തി അവനും കഴിച്ചു കേട്ടോ ഒരു ഇഡലി. കൂടുതലൊന്നും കഴിച്ചില്ല. നമ്മളിത് ഇവിടെയാണ് കേട്ടോ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അവിടെയൊക്കെ നല്ല നീറ്റായിരുന്നേ. ദേവസ്വത്തിൻ്റെ തന്നെയാണ്. നമ്മൾ സ്റ്റേ ചെയ്യാത്തതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ കുറേ നേരം നിൽക്കേണ്ടി വന്നു. കാരണം അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടും പിന്നെയും കുറേ നേരം വെയിറ്റിംഗ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം അവരുടെ ഇവിടെ ഞാൻ പറയില്ലേ കുറച്ച് കുട്ടികൾക്ക് തുലാഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരാൻ കുറച്ച് നേരം എടുത്തേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർ, പറയാതിരിക്കാൻ. ഞങ്ങൾ ഇരുന്ന സ്ഥലത്ത് അമ്മാതിരി കാറ്റ് വീശലായിരുന്നു. പിന്നെ ദേ കാ ശിവക്കുട്ടനൊരു മൂക്കുലിപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇത് കണ്ട് നമ്മൾ പഴനി തൊട്ട് മുന്നേ വരെയുള്ള സമയം കേട്ടോ അത്. ശിവക്കുട്ടൻ ഒരു കുഴപ്പമില്ലാതെ അവൻ്റെ മേത്ത് ചാരി കിടന്ന് അനിയതി ഉറങ്ങുമായിരുന്നു. അങ്ങനെ പുറയിലായതുകൊണ്ട് തന്നെ ഞാൻ പറയില്ല ഒരു സുഖം ഉണ്ടായിരുന്നില്ല പോക്ക്. അങ്ങനെ നമ്മളിതേ മുറി ഇതാണ് കേട്ടോ. നമ്മൾ പഴനിയിലെടുത്ത റൂമിൻ്റെ റൂം ടൂറ് പിന്നെ കാണിക്കാം.
അങ്ങനെ നമ്മൾ റൂമിൽ വന്നിട്ട് ഞാൻ അപ്പം തന്നെ കുളിച്ചു കേട്ടോ. ഇവർ ഇതേ മൂന്ന് പേര് നല്ല ഉറക്കത്തിലാണ്. ഞാനും ഓർത്ത് കൊച്ച് ഒരു സുഖമില്ലാതെ ഇരുന്ന് വന്നതല്ലേ, അപ്പോൾ അവർ ഉറങ്ങട്ടെ എന്ന് കരുതി. പക്ഷേ വലിയ കുഴപ്പമില്ല, റൂം അടിപൊളിയാണ് കേട്ടോ ഇവിടെ. ആ ഞാൻ ഈ റൂമിൻ്റെ റൂം ടൂർ ചെയ്യാം കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങനെ വലിയ ഇതൊന്നും അല്ലെങ്കിലും നമുക്ക് നല്ലൊരു റൂമായിരുന്നു. അപ്പം നമുക്ക് റൂം ടൂർ കുറേ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഡേയുടെ പഴനിയിലെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പം ഞാൻ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പഴനിയിലെ പുതിയ പുതിയ വിശേഷങ്ങളും കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും കാണാം. കാണുന്നവരെ ടാറ്റാ.